ശ്യാമേ, ഈ വെൺപകൽ ഒരു സംഭവം നടന്നിട്ടുണ്ട്. സൂര്യഗായത്രിയെ കാമുകനായ സച്ചിൻ വെട്ടുന്നു. വെട്ടിക്കഴിഞ്ഞിട്ട് ഇയാൾ വളരെ കരുണാർദ്രനായ ഒരു കാമുകനാണ്. സാധാരണ നമ്മൾ കാണുന്ന വെട്ടിക്കൊലപ്പെടുത്തുക അല്ലെങ്കിൽ പെട്രോൾ ഒഴിച്ച് കത്തിക്കുക, ഇതൊക്കെയാണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്ന വിഷയങ്ങൾ, അല്ലെങ്കിൽ റിപ്പോർട്ടുകളൊക്കെ.
ഉം.
പക്ഷേ ഇയാൾക്ക് തോന്നി ഇവളെ ഇങ്ങനെ കിടത്തിക്കൂടാ, നമ്മൾ പറയും വളരാൻ അനുവദിച്ചുകൂടാ എന്ന് പറയുന്ന പോലെ ഇയാൾ തന്നെ ആശുപത്രിയിലെത്തിക്കുന്നു.
ഉം. ഉം.
പക്ഷെ അതിനകത്ത് വേറെ ചില കാര്യങ്ങളൊക്കെ പുറത്തു വരുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ആദ്യം കേട്ടതുപോലെ അത്ര നിഷ്കളങ്കമല്ല ഇയാൾ. ആദ്യം നമ്മൾ കേട്ടത് ഈ യുവതിയെ ഇയാൾ ശല്യപ്പെടുത്തുകയായിരുന്നു, നിരന്തരം ശല്യപ്പെടുത്തുന്നു.
ഉം.
അങ്ങനെ ശല്യപ്പെടുത്തിയതിൻ്റെ ഭാഗമായിട്ടാണ് ഇവർ ഭർത്താവുമായിട്ട് പിണങ്ങി ആ വീട്ടിൽ താമസിക്കുകയാണ്. ശല്യപ്പെടുത്തിയതിൻ്റെ ഭാഗമായിട്ടാണ് ഇവരെ ആക്രമിച്ചതെന്നാണ്.
ഉം.
പക്ഷേ അങ്ങനെയല്ല, കഥ മാറുകയാണ്. ആ കഥ ശ്യാം പറയും.
ഉം. നമ്മളിവിടുന്ന് അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് നമ്മുടെ അതിയന്നൂർ, നെയ്യാറ്റിൻകര അതിയന്നൂർ, അവിടെയാണ് ഈ വെൺപകൽ എന്ന് പറയുന്ന സ്ഥലം. നമുക്ക് വേണമെങ്കിൽ ആ മിംസ് ഹോസ്പിറ്റൽ ഉണ്ടല്ലോ, അതിൻ്റെ സൈഡിൽ കൂടെ അപ്പുറത്തെ വഴി കൂടെ കയറി പോകാൻ പറ്റും ആ സ്ഥലത്ത്.
ആ ആ
ഈ സ്ഥലത്തേക്ക് പോകാൻ പറ്റും. അവിടെയാണ് ഈ പെൺകുട്ടിയുടെ, യുവതിയുടെ വീട്. പെൺകുട്ടിയല്ല, യുവതിയുടെ വീട്.
യുവതി 28 വയസ്സാണെന്ന് തോന്നുന്നു.
28 വയസ്സ്, സൂര്യഗായത്രി. ഈ സ്ത്രീ ഏതാണ്ട് ദീർഘകാലമായി ഭർത്താവുമായി വേർപിരിഞ്ഞ് സ്വന്തം വീട്ടിൽ വന്ന് നിൽക്കുകയാണ്. ആ സമയത്താണ് ഈ കൊടുങ്ങാവിള സ്വദേശിയായിട്ടുള്ള സച്ചു, അയാളുടെ യഥാർത്ഥ പേര് വിപിൻ എന്നാണ്, ഒഫീഷ്യൽ നെയിം വിപിൻ എന്നാണ്, ആ സ്ഥലത്ത് അറിയപ്പെടുന്നത് സച്ചു എന്നാണ്. അപ്പോൾ ഇയാളുമായി പ്രണയത്തിലായി. അപ്പോൾ നമ്മൾ എല്ലാവരും ആൺ സുഹൃത്ത് ശല്യം എന്നൊക്കെ പറയുന്നെങ്കിലും ഇതിൻ്റെ യാഥാർത്ഥ്യം അവർ പ്രണയത്തിലായിരുന്നു.
അതെ അതെ.
റിയാലിറ്റി അവർ പ്രണയത്തിലായിരുന്നു. അപ്പോൾ അങ്ങനെ ഈ പ്രണയം കയറി മൂർച്ഛിച്ചു. പ്രണയം കയറി മൂർച്ഛിച്ച് ഇങ്ങനെ പോകവേ ഇവർക്കിടയിൽ ഒരു തർക്കമുണ്ടായി. ആ തർക്കമെന്ന് പറയുന്നത്, ഈ സ്ത്രീയെ ഫോണിൽ വിളിക്കുമ്പോഴൊക്കെ തന്നെ ഈ സ്ത്രീ ഫോൺ എൻഗേജ്ഡ് ആണ് എന്നുള്ളതാണ് അയാളുടെ പരാതി.
എൻഗേജ്ഡാണ്.
ഇത് പ്രകാരം ഇയാൾ നേരത്തെ തന്നെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഇയാൾ അവിടെ വന്ന് പ്രശ്നം ഉണ്ടാക്കിയായിരുന്നു. അവിടുത്തെ നാട്ടുകാരും പറയുന്നുണ്ട്, അവിടുത്തെ നാട്ടുകാരൊക്കെ തന്നെ പറയുന്നുണ്ട്, ഇയാൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് അവിടെ വന്ന് പ്രശ്നമുണ്ടാക്കി, അവിടെ കിടന്ന് ബഹളമുണ്ടാക്കി. അന്ന് ഈ സ്ത്രീയുടെ വീട്ടുകാരും അവിടെ ഉണ്ടായിരുന്നു, ബന്ധുക്കളും അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ നാട്ടുകാരെല്ലാം കൂടെ അനുനയിപ്പിച്ചാണ് ഇയാളെ അവിടെ നിന്ന് പോലീസിലെ പരാതിയില്ലാതെ പറഞ്ഞു വിട്ടത്. അന്ന് പോലീസിൽ പരാതി കൊടുക്കാൻ നാട്ടുകാർ ആവശ്യപ്പെട്ടായിരുന്നു. പക്ഷേ ഈ സ്ത്രീ തയ്യാറായില്ല, ഒരു പരാതിയിലേക്ക് പോകാൻ തയ്യാറായില്ല. അപ്പോൾ ഇത് ഒന്നോ രണ്ടോ തവണയല്ല അവിടെ പ്രശ്നം നടന്നിട്ടുള്ളത്.
ഓ, നിരന്തരം പ്രശ്നമാണ്.
നിരന്തരം ഇവർ തമ്മിൽ വിഷയമാണ്. ഇവർ തമ്മിൽ ഫോണിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയാവും. അയാൾ ഉടനെ പാഞ്ഞ്, ഈ കൊടുങ്ങാവിളയും വെൺപകലൊന്നും തമ്മിൽ അധികം ദൂരമൊന്നുമില്ല. ഇയാൾ പാഞ്ഞ് അവിടെ വരും, അവിടെ വന്ന് അലമ്പാവും, ഇവർ തമ്മിലുള്ള സംസാരം അലമ്പാവും.
ഉം.
അപ്പുറം ഇപ്പുറമുള്ള നാട്ടുകാർക്കൊക്കെ അറിയാം.
അറിയാം. ഉം, ഉം.
ഇവിടെ നടക്കുന്ന സംഘർഷം ഏറ്റുമുട്ടലും ഒക്കെ തന്നെ നാട്ടുകാർക്കറിയാം.
ഉം.
ഇതിപ്പോൾ എന്താ പറയുക, ഈ ഇത്തരം റിലേഷനുകളുടെ ഏറ്റവും വലിയൊരു പ്രശ്നമാണ്. ഒരാൾ വലിയ സീരിയസ് ആവും, മറ്റേ ആൾ അത്ര സീരിയസ് ആവത്തുമില്ല.
അതെ അതെ. ഉം.
അങ്ങനെയൊക്കെ ആകുമ്പോഴത്തേക്ക് ഇത് ബാലൻസ്ഡ് അല്ലാതെ പോകുമ്പോഴത്തേക്ക് ഏത് ബന്ധവും എന്ത് സംഭവിക്കാമോ അത് സംഭവിക്കും. അപ്പോൾ ഇയാളുടെ ആരോപണം, ഈ സ്ത്രീ മറ്റൊരാളെ മായിട്ട് പ്രണയത്തിലായി, ഈ സോഷ്യൽ മീഡിയ വഴി, ഇൻസ്റ്റഗ്രാം വഴി മറ്റൊരു പുരുഷനുമായി പരിചയത്തിലായി.
ഉം.
ഇതാണ് ഇയാളുടെ പരാതി.
ഉം.
അങ്ങനെ ഈ പരാതിയുമായി ബന്ധപ്പെട്ടാണ് ഇയാൾ നിരന്തരം വന്ന് ഇവരുടെ ഫോൺ പരിശോധിക്കുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാവുകയും ഇതൊരു സംഘർഷത്തിലേക്ക് നയിക്കുകയും ചെയ്തത്. അപ്പോൾ ഇതൊക്കെ ഈ ഭർത്താവ് അറിയുകയും ചെയ്യുന്നുണ്ട്. പിണങ്ങി നിൽക്കുന്ന ഭർത്താവ് ഇതൊക്കെ അറിയുകയും ചെയ്യുന്നുണ്ട്. ഭർത്താവ് ഇത് അറിഞ്ഞതോടുകൂടി ഭർത്താവ് ഒരു കൂടുതൽ അകൽച്ചയിലായി, ഈ സ്ത്രീയുമായി, ഈ യുവതിയുമായി കൂടുതൽ അകൽച്ചയിലുമായി.
ഉം.
അങ്ങനെ ഇത് വളരെ സീരിയസ് ആയിട്ട് ഇങ്ങനെ ഈ പ്രശ്നം മൂർച്ഛിച്ച് പോകുന്നതിനിടെയാണ് ഇന്നലെ ഉച്ചയ്ക്ക് 12:30-ക്ക് ഇയാൾ, അത് രാവിലെ തന്നെ ഇവർ തമ്മിലുള്ള ഫോൺ കോൾ എടുത്തിട്ടുണ്ട് പോലീസ്. ഇവർ തമ്മിൽ ദീർഘനേരമായിട്ട് ഇന്നലെ പുലർച്ചെ മുതൽ ഇന്നലെ ഉച്ച വരെ ഇവർ തമ്മിലുള്ള കോളുകൾ 100-ലധികം വരും.
ഉം. എടുത്തിട്ടുണ്ട്. ഉം. ഉം.
അത് കൂടുതലും മിസ് കോളുകളാണ്. മിസ് കോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാളെ ബ്ലോക്ക് ചെയ്തു.
ഓ, അത് ശരി.
ഇയാളെ ബ്ലോക്ക് ചെയ്ത് കളഞ്ഞു. ഇപ്പോൾ ബ്ലോക്ക് ചെയ്തപ്പം ഇയാൾ വിളിച്ച നമ്പറുകളിൽ നിന്നൊന്നും ഇയാളെ ഏത് നമ്പറിൽ നിന്ന് ഇയാൾ വിളിച്ചാലും ആ നമ്പറിൽ നിന്നൊക്കെ ബ്ലോക്ക് ചെയ്യുക ഈ സൂര്യഗായത്രി.
ഉം. ഉം. അല്ല, ഇത് മനസ്സിലാക്കേണ്ട കാര്യം, ഇങ്ങനെ എൻ്റെ ഇടയ്ക്കൂടെ ഞാൻ പറയുന്നത്, അങ്ങനെ ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആ വഴിക്ക് പോകരുത്.
എന്തിനാണ് പോകുന്നത്? അതൊക്കെ
ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ സ്ത്രീകളുടെ ഒരു ആയുധമാണ്. അത് മനസ്സിലാക്കിയില്ലെങ്കിൽ ആ കാമുകനൊരു മണ്ടനാന്ന് മനസ്സിലാക്കിക്കോണം.
അത് ശരി. ഇത് അയാൾ ഈ പറയുന്ന പോലെ ഒരു ഈ വൈകാരികമായി പെരുമാറുന്ന ആളാണ് എന്ന് അയാളുടെ പല പ്രവൃത്തിയിൽ നിന്നും നെയ്യാറ്റിൻകര പോലീസിൽ നിന്ന് ലഭിച്ച വിവരപ്രകാരവും നാട്ടുകാരിൽ നിന്ന് ലഭിച്ച വിവരപ്രകാരവും വൈകാരികമായി പെരുമാറുന്ന ഒരാളാണ്.
ഉം.
അതുകൊണ്ടാണ് അയാൾ കൂടെ കൂടെ ചെന്ന് അവിടെ പോയി പ്രശ്നം ഉണ്ടാക്കുന്നത്. അങ്ങനെ പ്രശ്നം ഉണ്ടാക്കുന്ന ഒരാൾ വീണ്ടും വരില്ല എന്ന് ഇവർക്ക് എന്താണ് ഉറപ്പ്? അതിന് മുമ്പ് തന്നെ പരാതി കൊടുക്കണമായിരുന്നു.
ഉം. അതെ അതെ.
ഒന്നുകിൽ പൊതുപ്രവർത്തകരെ വിളിച്ചിരുത്തി ഇയാൾക്കൊരു താക്കീത് നൽകിക്കണമായിരുന്നു, അല്ലെങ്കിൽ പോലീസിനെ കൊണ്ട് തന്നെ താക്കീത് കൊടുപ്പിക്കണമായിരുന്നു. ഇത് നിരന്തരം ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ അതാണ് ചെയ്യേണ്ടത്.
ഉം.
പക്ഷേ ഈ സ്ത്രീ എന്ന് ഒന്നും പറഞ്ഞാൽ മനസ്സിലാവുന്നില്ല. ഒന്ന് ഈ ഘട്ടത്തിലൊക്കെ റിയാലിറ്റി മനസ്സിലാക്കി ഒഴിഞ്ഞു പോവുക എന്നുള്ളതേ ഉള്ളൂ.
അതെ അതെ.
ഒഴിഞ്ഞ് ഇതൊരു അത് മനസ്സിലാക്കുക.
എന്നെ ഇനി ആവശ്യമില്ല എന്ന് മനസ്സിലാക്കണം, മനസ്സിലാക്കണം.
അതെ, ഹൈവേ കൂടെ ഓടിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്ക് കുറച്ച് നേരം മാറണം, സർവീസ് റോഡിൽ കൂടെ കുറച്ച് നേരം ഓടണം, ഓടിയിട്ട് ഇനി ഹൈവേ പിന്നെയും കയറണം, അത്രയേ ഉള്ളൂ പരിപാടി.
ഉം. അതെ.
ഇത് മാറിപ്പോവുക, വഴി മാറിപ്പോവുക.
ഉം. അത്രയേ ഉള്ളൂ.
അത് ഈ ശ്രദ്ധിക്കേണ്ട. അല്ലെങ്കിൽ പിന്നെ ഇത് എത്ര കാലം ജയിലിൽ കിടക്കേണ്ടിയെന്നറിയോ?
ഉം.
നല്ലൊരു പ്രായം മുഴുവൻ ജയിലിൽ കിടക്കേണ്ടി വരും. ആ സ്ത്രീ ആശുപത്രിയിലും കിടക്കേണ്ടി വരും. ആശുപത്രിയിലാണ് ആ സ്ത്രീ,
ആശുപത്രിയിലാണ്, എനിക്ക് തോന്നുന്നു മെഡിക്കൽ കോളേജിലാണെന്ന് തോന്നുന്നു.
മെഡിക്കൽ കോളേജിൽ. അപ്പം 12:30-ക്ക് ഇയാൾ അവിടെ കയറി ചെന്നപ്പോൾ ഇവർ തമ്മിൽ അവിടെ തർക്കമായി. തർക്കത്തിനിടെ ഈ സ്ത്രീയെ ഇയാളെടുത്തിട്ട് അടിച്ചു.
ഈ സച്ചു എന്ന് വിളിക്കുന്ന വിപിൻ എടുത്തിട്ട് അടിച്ചു. അടികൊണ്ട് വീണ ഇവരെന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഈ ഇയാൾ കിച്ചണിലേക്ക് പോകുന്നെന്ന് കണ്ടപ്പം ഈ സ്ത്രീ എഴുന്നേറ്റ് ഓടിക്കളഞ്ഞു.
ഉം.
എഴുന്നേറ്റ് ഓടി ടെറസിൽ കയറി. ടെറസിൽ കയറിയപ്പോൾ ടെറസിലിട്ട് ഇയാൾ വെട്ടി.
ഉം.
വെട്ടിയിട്ട് ഈ സ്ത്രീയെ ഇയാൾ പിന്നെ കറിക്കത്തി എടുത്തുകൊണ്ട് കളഞ്ഞു.
ഓ.
കറിക്കത്തി എടുത്തുകൊണ്ട് വന്നാണ് ടെറസിലിട്ട് വെട്ടുന്നത്.
ഉം.
വീടിൻ്റെ ടെറസിലിട്ട് വെട്ടിയ ശേഷം അവിടുന്ന് വലിച്ചഴിച്ച് താഴെ കൊണ്ടിട്ട് വീണ്ടും വെട്ടി. വീണ്ടും വെട്ടിയിട്ട് പിന്നെ അയാൾ അവിടെ കുറച്ച് നേരം ഇരുന്നു.
ഉം.
പിന്നെയാണ് ഈ മാനസാന്തരം എന്ന സാധനം സംഭവിക്കുന്നത്.
അപ്പോൾ കൊല്ലണമെന്ന ഉദ്ദേശത്തോടു കൂടിയാണ് വെട്ടിയത്.
അന്നേരം വൈകാരികമായി പെരുമാറുന്നു.
ഉം.
വൈകാരികമായി പെരുമാറുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒന്നാമത്തെ കാര്യം ഞാൻ പലപ്പോഴും സംസാരിക്കുമ്പോൾ പറയുന്നൊരു കാര്യമാണ്, ഒരു വിവാദ വിഷയം സംസാരിക്കാൻ ഒരിക്കലും മദ്യപിച്ചിട്ട് പോകരുത്. ലഹരി വസ്തുക്കൾ ഉപയോഗിച്ച് ഒരു തർക്കത്തിന് പോകാൻ പാടില്ല. നമ്മളിപ്പോൾ എന്തെങ്കിലും നേരത്തെ ഉണ്ടായിരിക്കുന്ന തർക്കമായിരിക്കും. ഇപ്പം ഞാനും ജോണേട്ടനും തമ്മിൽ ഒരു തർക്കമുണ്ടായിരിക്കാം. ആ തർക്കം പരിഹരിക്കാൻ നമ്മളൊരു ചർച്ച നടത്താൻ തീരുമാനിക്കുന്നു. ആ സമയത്ത് ലഹരി വസ്തുക്കൾ ഉപയോഗിച്ച് പോകാൻ പാടില്ല.
ഉം.
അങ്ങനെ പോയി കഴിഞ്ഞാൽ ആ തർക്കം ഒരിക്കലും പരിഹരിക്കപ്പെടത്തുമില്ല എന്ന് മാത്രമല്ല, അതൊരു അക്രമത്തിലേക്ക് വഴിമാറും.
അത് വഷളാകും. ഉം.
അതാണ് സംഭവിക്കുന്നത്, അക്രമത്തിലേക്ക് വഴിമാറിപ്പോവും. അതുകൊണ്ട് തർക്കത്തിലോ വാക്കേറ്റത്തിലോ, ഇപ്പോൾ പ്രണയബന്ധത്തിലാണെങ്കിൽ പോലും തർക്കത്തിലേക്ക് പോകാൻ പാടില്ല. അല്ല, ഈ പറയുന്ന പോലെ ലഹരി വസ്തുക്കൾ ഉപയോഗിച്ച് അങ്ങനെ പോകാൻ പാടില്ല.
ഉം.
ഇയാൾ ഉപയോഗിച്ചിട്ടുണ്ട് എന്നാണ് പോലീസിൻ്റെ അനുമാനം.
ഉം. ഉം.
മദ്യപിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പോലീസ് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഇരിക്കെ ഈ ടെറസിൽ നിന്ന് വലിച്ച് താഴെ കൊണ്ടിട്ട് അവിടെ കുറേ നേരം ഇരുന്നു. ഇരുന്ന ശേഷമാണ് ഇയാൾക്ക് ഈ സ്ത്രീയുടെ നിലവിളി സഹിക്കാൻ പറ്റാതായത്.
ഉം.
ഇതോടുകൂടി ഇയാൾ പിടിച്ച് കയ്യിലും കാലിലുമൊക്കെ മുറിവുണ്ട്.
ഉം.
ഇയാൾ പിടിച്ച് ഈ സ്ത്രീയെ കൊണ്ടുവന്ന് ബൈക്കിലിരുത്തി. ബൈക്കിൻ്റെ പിന്നിലിരുത്തി ഇയാൾ വണ്ടിയുമായി നെയ്യാറ്റിൻകര ആശുപത്രിയിലെത്തി. നെയ്യാറ്റിൻകര ആശുപത്രി, അപ്പോൾ ചോര വാർന്ന് പൊയ്ക്കൊണ്ടിരിക്കുക. നെയ്യാറ്റിൻകര ആശുപത്രിയിലെത്തിയപ്പോൾ ആശുപത്രിയുടെ മുന്നിൽ വെച്ച് ഈ സ്ത്രീ ബൈക്കിൽ നിന്നും തറയിൽ വീണു.
ഓ.
രക്തം വാർന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഉച്ച സമയമാണ്, ആലോചിക്കണം.
ഉം. ഉം.
ഉച്ച സമയത്ത് രക്തം ശരീരത്തിലുണ്ടാകുന്ന മുറിവിൽ നിന്ന് രക്തം അങ്ങനെ പെട്ടെന്നൊന്നും നിൽക്കത്തില്ല.
ഉം.
ഉച്ച സമയം നല്ല വെയിലുമാണ്.
ഉം.
അപ്പോൾ ഈ സ്ത്രീ രക്തം വാർന്ന് പൊയ്ക്കൊണ്ടിരിക്കെ ഈ സ്ത്രീ അബോധാവസ്ഥയിലായി തറയിൽ വീണു. തറയിൽ വീണപ്പോൾ ഇയാൾ പരിഭ്രാന്തിയിലായി. ഇയാൾ ആ ടൂ വീലറുമായി സ്ഥലം വിട്ട് കളഞ്ഞു.
ഓ.
ഇത് അവിടെ നിന്ന് ഒരു ആംബുലൻസ് ഡ്രൈവർ കണ്ടു. ഈ നെയ്യാറ്റിൻകര ആശുപത്രിയുടെ മുന്നിൽ നിന്നൊരു ആംബുലൻസ് ഡ്രൈവർ കണ്ടു.
ഉം.
ഈ ആംബുലൻസ് ഡ്രൈവർ ഓടി വന്നു.
ഉം.
ഓടി വന്ന് അവർക്കും ആദ്യം മനസ്സിലാവുന്നില്ല. അപ്പോൾ ഇയാൾ ഈ വന്ന ആംബുലൻസ് ഡ്രൈവർ അവിടെ കൂടി നിന്ന ഉച്ചസമയത്ത് ആഹാരം കഴിക്കാൻ വന്ന ഈ ഇതര സംസ്ഥാന തൊഴിലാളികളെ വിളിച്ചുകൂട്ടി.
ഉം.
അവരെല്ലാവരും കൂടെ എടുത്ത് ഈ സ്ത്രീയെ അവിടുത്തെ കാഷ്വാലിറ്റിയിൽ കയറ്റി. അവിടെ പ്രാഥമികമായിട്ടുള്ള ചികിത്സ നൽകി. ഡോക്ടർ പരിശോധിച്ചപ്പോൾ രക്തം ഒരുപാട് വാർന്നു പോയിട്ടുണ്ട്.
ഉം.
രക്തം ഒരുപാട് വാർന്നു പോയ സ്ഥിതിക്ക് താലൂക്ക് ആശുപത്രിയിൽ കൂടുതൽ ചികിത്സ നൽകുക എന്ന് പറയുന്നത് എളുപ്പമല്ല. ഉടൻ തന്നെ അവിടെ 108 ആംബുലൻസ് അവർ അറേഞ്ച് ചെയ്തു.
ഉം.
ആ 108 ആംബുലൻസിൽ അവർ നിമിഷ നേരം കൊണ്ട് ഇവിടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ എത്തിച്ചു. ഇന്നലെ ഏതാണ്ട് വൈകിട്ട് 3 മണി മുതൽ ആ യുവതി ഇവിടെയുണ്ട്, നമ്മുടെ മെഡിക്കൽ കോളേജിലുണ്ട്.
മെഡിക്കൽ കോളേജിലുണ്ട്.
അവിടെ തീവ്രപരിചരണ വിഭാഗത്തിലാണ് ആ യുവതി ഇപ്പോഴുള്ളത്. അപ്പോൾ അവരുടെ ബന്ധുക്കളൊക്കെ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഈ സംഭവത്തിന് ശേഷം ഇയാൾ സ്ഥലത്ത് നിന്നും രക്ഷപ്പെടാൻ ശ്രമിച്ചു. രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ തന്നെ പോലീസ് സ്ഥലത്ത് നിന്ന് നെയ്യാറ്റിൻകര പോലീസ് എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഈ വിവരം അറിഞ്ഞെത്തുകയും ഈ ഇവിടെ വരാറുള്ള യുവാവാണ് എന്ന് സമീപവാസികൾ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ഈ യുവാവിനെ കണ്ടുപിടിച്ചു. അപ്പോൾ കൊടുങ്ങാവിളയിൽ നിന്നും ഈ യുവാവിൻ്റെ ബന്ധുക്കളെ കണ്ടുപിടിക്കുകയും ഇയാളുടെ ടവർ ലൊക്കേഷൻ പോലീസ് എടുക്കുകയും ചെയ്തു. പരിഭ്രാന്തിയിൽ ഓടുന്നത് കൊണ്ട് ഈ ഫോൺ ഓഫ് ചെയ്യാൻ വിട്ടുപോയി.
വിട്ടുപോയി.
ഫോൺ ഓഫ് ചെയ്യാൻ വിട്ടുപോയി. ഇപ്പോൾ പോലീസ് പിന്നെ സകല ഏരിയയിലും അവിടെ സമീപമുള്ള പോലീസ് സ്റ്റേഷനുകളിലൊക്കെ തന്നെ വിളിച്ച് പറഞ്ഞ ആ ഒരു ഏരിയ അവർ കണക്ട് ചെയ്യുമല്ലോ. അങ്ങനെ ഇയാളെ കൊടുങ്ങാവിളയ്ക്ക് സമീപത്ത് നിന്ന് പോലീസ് പിടിച്ചു എന്നാണ് പോലീസ് പറയുന്നത്. അതേസമയം ഇയാൾ കീഴടങ്ങിയതാണെന്നും ഒരു കഥ, രണ്ട് കഥയുമുണ്ട്.
പറയുന്നുണ്ട്.
പോലീസ് പിടികൂടിയെന്ന് പോലീസ് പറയുന്നു, കീഴടങ്ങിയതാണെന്ന് വേറെ കഥയും നിലനിൽക്കുന്നുണ്ട്. ഏതായാലും സംഭവ സ്ഥലത്ത് നമ്മളില്ലാത്തത് കൊണ്ട് നമുക്കതിലെ സത്യം എന്താണെന്ന് പറയാൻ പോലീസ് പറയുന്നത് മാത്രമേ നമുക്ക് ഇക്കാര്യത്തിൽ പറയാൻ പറ്റുകയുള്ളൂ.
അതെ, വിശ്വസിക്കാൻ പറ്റുള്ളൂ.
അപ്പോൾ ഈ പെൺകുട്ടി അതീവ ഗുരുതരാവസ്ഥയിൽ നമ്മുടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കഴിയുകയാണ്. അപ്പോൾ ഇയാൾ തന്നെ ആശുപത്രിയിൽ എത്തിച്ചില്ലായിരുന്നെങ്കിൽ
മരണപ്പെട്ടു പോയനെ
മരണപ്പെട്ടേനെ. ഒരാഴ്ചയ്ക്ക് കഴിഞ്ഞ ഒരു രണ്ടാഴ്ചക്കിടെ തിരുവനന്തപുരം ജില്ലയിൽ സംഭവിക്കുന്ന രണ്ടാമത്തെ ഭർത്തൃമതിയായ സ്ത്രീയുടെ മരണം, അതും കാമുകനാൽ എന്ന് നമ്മൾക്കൊക്കെ റിപ്പോർട്ട് ചെയ്യേണ്ടി വന്നേനെ. ആദ്യം ആതിര, കഠിനംകുളത്ത് ആതിര, ഇപ്പുറത്ത് ഈ പെൺകുട്ടി എന്ന് പറയേണ്ടി വന്നേനെ.
റിപ്പോർട്ട് ചെയ്യേണ്ടി വന്നു. ആതിര, അതെ,
ഭാഗ്യവശാൽ എന്തായാലും ജോണേട്ടൻ ആദ്യം പറഞ്ഞതുപോലെ വെറുമൊരു കാമുകൻ മാത്രമല്ല, ഒരു ക്രൂരനായ മനുഷ്യൻ, ഒരു
ഒരു പാവം ക്രൂരനാണ്.
പാവം ക്രൂരൻ എന്ന് പറയേണ്ടി വരും. പാവം ക്രൂരൻ ആയതുകൊണ്ട് എന്തായാലും ആ പെൺകുട്ടിയെ ആക്രമിച്ചത് വളരെ തെറ്റായ കാര്യമാണ്. വളരെ തെറ്റായതും ഇനി വധശ്രമമാണ്. ആ പെൺകുട്ടി മരണപ്പെട്ടാൽ കൊലപാതകമാണ്. ജീവിതകാലം മൊത്തം അകത്ത് കിടക്കേണ്ടി വരും.
അകത്ത് കിടക്കേണ്ടി വരും.
ജീവിതകാലം മുഴുവൻ അകത്ത് കിടക്കേണ്ടി വരും. അത് 14 വർഷമൊന്നും പറയാൻ പറ്റൂല. ഇപ്പോഴത്തെ ഒരു കണ്ടീഷൻ BNS ഒക്കെ പ്രകാരം ഇപ്പോൾ ജീവപര്യന്തം എന്ന് പറയുന്നത് ജീവിതാന്ത്യം വരെ എന്ന് വിലയിരുത്താൻ പറ്റും. ഏതെങ്കിലും രാഷ്ട്രീയ നേതാവോ അല്ലെങ്കിൽ പോലീസ് ഉദ്യോഗസ്ഥനോ പ്രതിയായ കേസുകളിൽ മാത്രമേ, അല്ലെങ്കിൽ നമ്മുടെ ഷെറിനെ പോലൊക്കെ ആയിരിക്കണം.
അതെ,
അങ്ങനെയൊക്കെ ആണെങ്കിൽ 14-15 വർഷം കൊണ്ട് ഇറങ്ങി വരാം. അല്ലെങ്കിൽ ഈ 10-20 വർഷം കഴിഞ്ഞാലും ഇറങ്ങാൻ പറ്റില്ല. നല്ല പ്രായം മുഴുവൻ പൂജപ്പുര സെൻട്രൽ ജയിലിൽ കഴിയാൻ പറ്റും. നല്ല പ്രായം മുഴുവൻ അവിടെ കഴിയാൻ പറ്റും. ഈ സ്ത്രീ പരിക്ക് മാറി തിരിച്ചെത്തിക്കഴിഞ്ഞാൽ അവർ അവരുടെ ജീവിതം നോക്കി പോവുകയും ചെയ്യും.
അവരവരെ ജീവിതം നോക്കി പോകും.
ഇത്തരം വിട്ടിത്തരങ്ങൾ കാട്ടിക്കൂട്ടുക അക്രമ സംഭവത്തിന്, പ്രത്യേകിച്ച് ഈ പറയുന്ന പോലെ ഈ ലഹരിയുടെ ഉപയോഗമാണെന്ന് തോന്നുന്നു ഇത്രയും വലിയ അക്രമങ്ങൾ കാണിക്കുവാൻ ഓരോരുത്തരെ പ്രേരിപ്പിക്കുന്നത്. ഈ നിസാര വിഷയത്തിന് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വഴി മാറിപ്പോയേക്കുക.
അത്രയേ ഉള്ളൂ.
നമ്മൾ ദേശീയപാതയിൽ കൂടെ നമ്മൾ കുറച്ച് ജീവിതം കുറച്ച് പതുക്കെ പൊക്കോട്ടെ, കുറച്ച് പ്രശ്നം എന്താ പറയുക, കുറച്ച് പ്രശ്നങ്ങളുണ്ടാവും ആദ്യഘട്ടത്തിൽ. നമ്മുടെ ഈ മനസ്സാണല്ലോ,
അല്ല, അവർക്കിപ്പോൾ ഇയാളെ വേണ്ട എന്ന് പറഞ്ഞാൽ പിന്നെ വേണ്ട. അത് പിന്നെ മനസ്സിനെ പാകപ്പെടുത്തി എടുക്കുക.
അല്ല മനസ്സിന് അത് പാകപ്പെടുത്തി. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ സർവീസ് റോഡിൻ്റെ, അതുകൊണ്ടാണ് ഞാൻ സർവീസ് റോഡിൻ്റെ കഥ പറഞ്ഞത്.
കുറച്ച് കുറച്ച് ദിവസം ആ വിഷമമൊക്കെ ഉണ്ടാവും. ഉം.
ഹൈവേ കൂടെ ഓടിക്കൊണ്ടിരിക്കുന്നത് കുറച്ച് വേഗത പോകട്ടെ, കുറയട്ടെ, അതിനെന്താ, കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും.
ഉം. അതെ. ഉം.
അതില്ലാത്ത എന്താ പറയുക, ഇവിടെ ആരെങ്കിലും എല്ലാ കാലത്തും ഇതൊക്കെ ആലോചിച്ചുകൊണ്ട് നിൽക്കാൻ പറ്റുമെന്ന് കഴിഞ്ഞാൽ ആ വഴിയേ പോകാനേ പറ്റുള്ളൂ.
പറ്റുള്ളൂ. അതെ അതെ,
ഇതൊക്കെ എല്ലാ കാലത്തും ആലോചിച്ചുകൊണ്ടിരിക്കാൻ അത് റിക്കവർ ആവുക, റിക്കവർ ആവുക.
അത്രയേ ഉള്ളൂ.
എന്താ പറയുക, ഏത് മുറിവും ഉണങ്ങും.
അതായത് ഒരു റിലേഷൻ ഉള്ളപ്പോൾ തന്നെ അടുത്ത റിലേഷനിലേക്ക് പോകുന്നുണ്ടെങ്കിൽ അത് അവിടെ കുഴപ്പമാണെന്ന് മനസ്സിലാക്കിക്കോണം.
അതെ, അവിടുന്ന് വിട്ടേക്കുക.
അവിടെ നിന്ന് വിട്ടേക്കുക. ഭയങ്കര ആത്മാർത്ഥമായിട്ടൊന്നുമുള്ള പ്രണയത്തിൻ്റെ ആവശ്യമില്ല.
ഇത് ആത്മാർത്ഥമല്ല, ഇത് ആത്മാർത്ഥത മാത്രമല്ല, ഇത് ടോക്സിക്കാണ്.
ആ ടോക്സിക്കാണ്.
ഇത് ടോക്സിക് റിലേഷനാണ്. നമ്മൾ ഈ ടോക്സിക് റിലേഷൻ്റെ ഒരു വലിയ പ്രശ്നം തന്നെ ഇതാണ്.
ഈ ടോക്സിക്കുകാരെ ഉള്ളെന്ന് തോന്നുന്നു ഇപ്പോൾ മുഴുവൻ.
ആ ടോക്സിക്കാരെ തട്ടിയിട്ട് നാട്ടിൽ നടക്കാൻ പറ്റാത്ത അവസ്ഥയാണെന്ന് തോന്നുന്നല്ലേ.
നടക്കാൻ വയ്യ. അതെ.
ഏതായാലും
ഉം.
സൂര്യഗായത്രി ആശുപത്രിയിലുമായി, സച്ചു ജയിലിലുമായി, നാട്ടുകാർക്ക് പറയാനൊരു കഥയുമായി.
ജയിലുമായി. നല്ല പേരാണ് രണ്ടുപേരുടെയും, സച്ചുവും സൂര്യഗായത്രിയും.
ആ സച്ചു അല്ലേ? കുട്ടി റിക്കവറായി വരണം.
അതെ.
ആ പെൺകുട്ടി ആശുപത്രിയിൽ നിന്ന് എത്രയും വേഗം അപകടമൊന്നും സംഭവിക്കാതെ തിരിച്ചെത്തട്ടെ.
ഉം.
ഒരു അമ്മയ്ക്കും അച്ഛനും ഉണ്ടാകുന്ന വേദന എന്ന് പറയുന്നത് ചെറുതൊന്നുമല്ല. ഒരു മകളെ വളർത്തി ഈ അവസ്ഥയിലായി, മകൾ ഡിവോഴ്സ് മറ്റേ എന്താ ഭർത്താവുമായി പിരിഞ്ഞിരിക്കുന്നു, അതിനിടെ കാമുകൻ വന്ന് ആക്രമിക്കുന്നു. അവരുടെ ബുദ്ധിമുട്ട് ചെറുതല്ലല്ലോ.
അതെ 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 അതെ.
സമൂഹത്തിൻ്റെ മുന്നിൽ അവർക്കും ജീവിക്കണ്ടേ?
ഉം.
സമൂഹം എവിടെ പോയി, സമൂഹത്തോട് പോയി ചാവാൻ പറയുന്നത് ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ കുഴപ്പമില്ല. ഇത് അങ്ങനെയൊന്നും ചിലർ തീരുമാനിക്കത്തില്ല, എല്ലാവർക്കൊന്നും അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല.
അങ്ങനെ എല്ലാവർക്കും ഒന്നും അങ്ങനെ പറയാൻ പറ്റത്തില്ലല്ലോ.